അതിയാ, ഞാൻ അപ്പോൾ വരാ.
ഇപ്പപ്പാ, നിങ്ങൾ വരുമ്പോ ഒരു റിങ് കൊണ്ടുവരണം കേട്ടോ.
ആ. റിങ്ങോ? എന്തത്തിനാടാ? റിങ്ങൊക്കെ കിണറ്റി കറക്കി അതിന്റെ പണിയും കഴിഞ്ഞല്ലേ, ഇനി എന്തത്തിനാ റിങ്?
ആ റിംഗ് അല്ല പപ്പാ.
ആ.
ഇങ്ങനെ ഇട്ടാണ് പള്ളം വെച്ച് തിരിയില്ലേ, ആ റിംഗ് ആണ്.
ഏ, തിരിയൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ നട്ടം തിരിഞ്ഞ് നടക്കുക, എന്നിട്ട് ഇപ്പം റിങ്ങിട്ട് തിരിയാൻ പോവാ. മുണ്ടാന്നല്ലേ അവിടെ.
ഇപ്പത്
അൻസുവോ, എന്നാ അന്റെ കുന്ത്രാണ്ട.
ആ കിട്ടിയോ പപ്പാ?
ആ, എത്ര പീടി പോയി അറിയപ്പോ ഇത് എങ്ങനെയാപ്പത്?
കുറച്ച് അങ്ങോട്ടേക്ക് ഇത് കറക്കണേ നല്ല ഇതാണേ.
ആ ആ, ഇത് തിരക്കറിയില്ലല്ലോ. എന്താക്കിയ ഞാനും തിരിഞ്ഞു നോക്കട്ടെ.
ആ, എന്നാ അത് നിങ്ങൾ തിരിച്ച്.
എങ്ങനെയാപ്പത്? ഇങ്ങനെയല്ലേ?
ഉം, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
വിട്ടുക്ക. എങ്ങനെയാ?
ആ തിരി.
എങ്ങനെ?
ആ, അങ്ങനെയല്ല, ആട് തിരിഞ്ഞോളി.
ആ ആ ആ
ആ അങ്ങനെയല്ല ഇപ്പൊ റിങ് വേണ്ടിന്ന്.
ആ ആ ആ ആ
ആ, ഇതപ്പ അങ്ങനെയല്ലാന്ന്.
പിന്നെ എങ്ങനെയാത്?
റിങ് വിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോളി.
ആ ആ, അങ്ങനല്ലേ?
ആ, അങ്ങനെ തന്നെ.
ആ ആ ആ ആ ആ ആ.
ആ ആ ആ, അതാ തമ്പുരാനെ റബ്ബേ.
അൻസോ അൻസോ, ഞാൻ കുടിച്ച ഞാൻ കുടിച്ച അല്ലോ.
ആ ആ തമ്പുരാനെ ഇപ്പൊ നീച്ചി നീച്ചി ഇവിടെ ഇരിക്കി.
ആ, മെല്ലെ മെല്ലെ. അൻസോ, ഞാൻ തിരിച്ചല്ലേ തിരിച്ചല്ലേ.
ആ ആ ആ ആ തിരിച്ചല്ല, നിങ്ങൾ തല ഇറങ്ങാ.
തല ഇറങ്ങ.
ആ ആ, തല ഇറങ്ങാ.
ആ, അതിന്റെ എടുത്താ. ആ കതിയാ, ഈ കുന്ത്രാണ്ട അടുപ്പ് കിട്ടുവാണെങ്കിൽ ആ തലമിന്നലുള്ള ഗുളി കണ്ടെടുത്താ. ഓരോ വണ്ടിയും വലിപ്പം.